അറ്റകുറ്റപ്പണികളുടെ പേരിൽ മാസങ്ങളായി കട്ടപ്പുറത്തായിരുന്ന ചക്കുപള്ളം പഞ്ചായത്തിന്റെ ആംബുലൻസ് പ്രവർത്തന സജ്ജമായി. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ശേഷം അടുത്ത ദിവസം തന്നെ മിതമായ നിരക്കിൽ ആംബുലൻസിന്റെ സേവനം പൊതുജനങ്ങൾക്ക് ലഭിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
ഫിറ്റ്നസ് പരിശോധനയ്ക്ക് മുന്നോടിയായുള്ള അറ്റകുറ്റപ്പണികൾ, മറ്റ് തകരാർ, മെയിന്റനൻസ് എന്നിവയ്ക്കായി മാറ്റിയ ചക്കുപള്ളം പഞ്ചായത്ത് വക ആംബുലൻസ് 4 മാസമായിട്ടും തിരികെ എത്തിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പിന്റെ അനുമതി പേപ്പറുകൾ ലഭിക്കുന്നതിന് താമസം നേരിട്ടതായാണ് കാരണം. പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വകുപ്പ് തലത്തിൽ ഇടപെടൽ നടത്തിയതോടെയാണ് തടസ്സം നീങ്ങി വാഹനം തിരിച്ചെടുക്കാൻ വഴിയൊരുങ്ങിയത്. അടുത്ത ബുധനാഴ്ച ഫിറ്റ്നസ് പരിശോധന പൂർത്തീകരിക്കുന്നതോടെ പൊതുജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ആംബുലൻസിന്റെ സേവനം ലഭ്യമാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജിമോൾ ഷിബി പറഞ്ഞു.
അപ്പോൾ ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, അവർക്ക് പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, അവർക്ക് മിതമായ രീതിയിൽ എല്ലാ ജനങ്ങൾക്കും വലിയ സാമ്പത്തിക ബാധ്യത വരാത്ത വിധത്തിൽ അവർക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിൽ നമ്മളിത് പ്രയോജനപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർക്ക് ഇതിൻ്റെ എല്ലാ പ്രയോജനങ്ങളും ഉണ്ടാകണം. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് ഈ ഒരു ആംബുലൻസിൻ്റെ സൗകര്യം നമ്മുടെ ഈ നാട്ടിലില്ലാത്തതുകൊണ്ട്. പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നിരത്തിലിറക്കാനായിട്ട് സാധിച്ചത് നമ്മുടെ വാർഡ് മെമ്പറുടെ ഒരു പ്രത്യേക പ്രയത്നഫലമാണ്.
പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ ചേർന്ന് വാഹനം ഏറ്റുവാങ്ങി. Standing committee chairperson Shobha PR, panchayat അംഗം ജയൻ കുഴിക്കാട്ട്, മെമ്പർമാരായ ഷീബ George, Aswathy KA, Manoj, medical officer honey Elias, ആരോഗ്യവകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.